ഇന്ന് പാവയ്ക്ക കൊണ്ടൊരു തോരനാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഈ ഒരു വലുപ്പത്തിലുള്ള നാല് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഇതുപോലെ നൈസായി കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ഉള്ളിയുടെ പകുതി, ഒരു തക്കാളി, ചെറിയൊരു പീസ് ഇഞ്ചി, അഞ്ചല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളകും. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് പാവയ്ക്കയും ഉരുളക്കിഴങ്ങൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉരുളക്കിഴങ്ങ് കുറച്ച് കുറച്ചായി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ മാറ്റി വെക്കാം. ബാക്കിയുള്ളത് കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതേ എണ്ണയിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ മാറ്റി വെച്ച് കൊടുക്കാം. പിന്നെ ഇതേ പാനിൽ തന്നെ ബാക്കി ചെയ്തെടുക്കാം. ഇതിൽ കൂടുതൽ എണ്ണ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കണം. നമുക്കൊരു ഒന്നര ടീസ്പൂൺ എണ്ണ മതിയാവും. അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഉള്ളി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കാൽ ടീസ്പൂണിനേക്കാൾ കുറവ് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയും കുരുമുളക് പൊടിയും എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും പാവയ്ക്കയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ കുറച്ച് ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ച് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. പിന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ pavakka thoran റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.